വധശിക്ഷ തന്നെ, അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ എന്നുള്ള സുപ്രധാനമായ തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് വരികയാണ്. വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള തീരുമാനം. പ്രതിക്കെതിരെ നിരവധി തെളിവുകളുണ്ടായിരുന്നു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാകണം കോടതിയുടെ തീരുമാനം വന്നിരിക്കുന്നത്. അമീറുൽ ഇസ്ലാമിന്റെ ഹർജി അപ്പോൾ കോടതി തള്ളി എന്ന് വേണം മനസ്സിലാക്കാൻ. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ, പെരുമ്പാവൂർ കൊലപാതകത്തിൽ വധശിക്ഷ എന്ന തീരുമാനം ഹൈക്കോടതിയിൽ വന്നിരിക്കുകയാണ്. അമീറുൽ ഇസ്ലാമിന്റെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള തീരുമാനം ആണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. വധശിക്ഷയിൽ നിന്ന് മാത്രമല്ല, കുറ്റവിമുക്തനായി വെറുതെ വിടണം എന്നുള്ളതായിരുന്നു പ്രതിയുടെ ആവശ്യം. ആ ആവശ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. കൊലപാതകം, ബലാത്സംഗം, അതിക്രമിച്ചു കയറൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അസം സ്വദേശിയായ അമീറുൽ ഇസ്ലാമിനെതിരെ നേരത്തെ തെളിഞ്ഞിരുന്നത്. കുറ്റം ചെയ്തിട്ടില്ല എന്നും പോലീസ് കെട്ടിച്ചമച്ച തെളിവുകളാണ് തനിക്കെതിരെ വിചാരണ കോടതി പരിഗണിച്ചത് എന്നുമാണ് പ്രതി അപ്പീലിൽ വാദിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തെട്ടിന് പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയായ പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെടുകയായിരുന്നു. അതിന്മേലുള്ള വിധിയാണ് ഇപ്പോൾ വർഷങ്ങൾക്കിപ്പുറം വന്നിരിക്കുന്നത്. പെരുമ്പാവൂർ വധക്കേസിൽ, പെരുമ്പാവൂർ കൊലപാതകത്തിൽ വധശിക്ഷ എന്ന് തന്നെ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിന്മേലും ഒരു ഉത്തരവുണ്ടാകും. ഇതിപ്പോൾ അമീറുൽ ഇസ്ലാമിന്റെ പ്രതിയുടെ ഹർജി തള്ളിക്കൊണ്ടുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. ലേബിയിലേക്ക്, ലേബി സജീന്ദ്രൻ, ഇപ്പോൾ വിധിയുടെ വിശദാംശങ്ങൾ അറിയാനാകുന്നുണ്ടോ? അമീറുൽ ഇസ്ലാമിന്റെ അപ്പീലാണ് ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നത്.
തീർച്ചയായും സ്മൃതി, വളരെ സുപ്രധാനമായ വിധി പ്രസ്താവമാണ് ഹൈക്കോടതിയിൽ നിന്ന് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അപ്പീൽ തള്ളിയിരിക്കുന്നു. പ്രതി അമീർ ഉൽ ഇസ്ലാമിന്റെ അപ്പീൽ തള്ളിയിരിക്കുന്നു. വധശിക്ഷ തന്നെ ശരിവെച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായമാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് വ്യക്തമാകും. ഏതായാലും പ്രതി ഉന്നയിച്ചിരിക്കുന്ന വാദമുഖങ്ങളെല്ലാം ഹൈക്കോടതി തള്ളി എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഏതായാലും പ്രതി അമീർ ഉൽ ഇസ്ലാമിന്റെ അപ്പീൽ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. വധശിക്ഷ ശരിവച്ചിരിക്കുന്നു. ഇതിൽ സർക്കാർ ഉന്നയിച്ചിരിക്കുന്ന വാദമുഖങ്ങളെല്ലാം തന്നെ ഹൈക്കോടതി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നിർണായകമായ വിധി പ്രസ്താവം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രതി വീടിൽ അതിക്രമിച്ചു കിടക്കൽ, ബല പീഡിപ്പിക്കാനുള്ള ശ്രമം, അതുപോലെ തന്നെ കൊലപ്പെടുത്തൽ, വിവിധ വകുപ്പുകൾ ചുമത്തിയായിരുന്നു അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. അതിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെയായിരുന്നു കേസിന്റെ നടപടിക്രമങ്ങളുമായി അന്വേഷണ സംഘം.
അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. ജസ്റ്റിസുമാരായ P G Ajith Kumar, S Manu എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാന വിധി പ്രസ്താവം വന്നിരിക്കുകയാണ്. വധശിക്ഷ നൽകരുത്, തന്നെ വെറുതെ വിടണം എന്നടക്കമുള്ള ആവശ്യമാണ് പ്രതി ഉന്നയിച്ചിരുന്നത്. ആ ആവശ്യങ്ങൾ തള്ളിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. അസം സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ പ്രതി അമീർ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെക്കണം എന്ന പ്രോസിക്യൂഷന്റെ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ അമീറുൽ ഇസ്ലാമിന്റെ ഹർജിയും കോടതിയിൽ വന്നിരുന്നു, അപ്പീൽ വന്നിരുന്നു. ആ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. ലേബി, ഇപ്പോൾ രണ്ട് ഹർജികളാണ് കോടതിക്ക് മുന്നിൽ വന്നത്. വധശിക്ഷ ശരിവെക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ഹർജി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. അപ്പുറത്ത് തന്നെ വെറുതെ വിടണമെന്നുള്ള ആവശ്യമാണ് അമീറുൽ ഇസ്ലാം മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ കോടതി അമീറുൽ ഇസ്ലാമിന്റെ അപ്പീൽ തള്ളി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സർക്കാരിന്റെ ഹർജി ഹർജിമേലുള്ള തീരുമാനമായിട്ടുള്ള വിധി എന്താണ്?
സ്മൃതി, കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്പീൽ തള്ളി എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അമുർ അമീർ ഉൽ ഇസ്ലാമിന്റെ അപ്പീൽ എന്ന് പറയുമ്പോൾ താൻ നിരപരാധിയാണ്, വധശിക്ഷയിൽ നിന്ന് തന്നെ ഒഴിവാക്കണം, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം എന്നത് മാത്രമല്ല തന്നെ വെറുതെ വിടണം എന്നുള്ള ആവശ്യവുമായിട്ടാണ് അപ്പീൽ ഇവിടെ പ്രതി സമർപ്പിച്ചത്. ഈ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷന്റെ കേസും ഇവിടെയുള്ളത്. ഈ വധശിക്ഷ ശരിവെക്കണം എന്ന് കാണിച്ചുകൊണ്ടുള്ള കേസും രണ്ടും ഒരുമിച്ച് തന്നെയാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊലപാ കൊലപാ ആ കൊലപാതകം ഇപ്പോൾ കോടതിയുടെ ഒരു നിരീക്ഷണം കൂടി വന്നിരിക്കുന്നു. കൊലപാതകം ഡൽഹിയിലെ നിർഭയ കേസിന് സമാനം എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. വളരെ സുപ്രധാനം തന്നെയാണ് സ്മൃതി. നിർഭയ കേസിന് തുല്യമാണ് ഈ കേസിന്റെ ഈ കേസിന്റെ ഒരു ചിത്രം, ഈ കേസിന്റെ ഈ കേസിന്റെ ഈ കേസിലേക്ക് നയിച്ച സംഭവങ്ങൾ, കേസിന്റെ സാഹചര്യം എന്നൊക്കെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും കേരള ഇന്ത്യയെ തന്നെ ഏറ്റവും വിവാദമുണ്ടാക്കിയ കൊലപാതകമാണ് നിർഭയയുടേത്. അതിന് സമാനമായ കൊലപാതകം എന്ന് പറയുമ്പോൾ, കൊലപാതകം ഡൽഹി നിർഭയ കേസിന് സമാനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏറെ ഏറെ പ്രാധാന്യവും ഇതിന് ഈ കേസിനുണ്ട്. കാരണം അത്രത്തോളം വിവാദമായ ഒരു സംഭവം പിന്നീട് സ്ത്രീകൾക്ക് അനുകൂലമായ വിധിന്യായങ്ങൾക്ക് വഴി തുറന്ന ഒരു സംഭവമാണ് നിർഭയ കേസ്. അതിന് തുടർന്നുണ്ടായ വിധിന്യായം ഇപ്പോൾ സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന വിധി എന്നാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്.
വധശിക്ഷ ശരിവച്ചിരിക്കുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. നിർഭയ കേസിന് സമാനം എന്നതാണ് കോടതിയുടെ നിരീക്ഷണം. പ്രതിയുടെ അപ്പീൽ തള്ളിയിരിക്കുന്നു. പ്രതിക്ക് തൂക്കുകയർ എന്നുള്ള കാര്യം തീരുമാനമായിരിക്കുകയാണ്. തന്നെ വെറുതെ വിടണം എന്ന ആവശ്യമാണ് അമീറുൽ ഇസ്ലാം എന്ന മുപ്പത്തിരണ്ടുകാരൻ കോടതിക്ക് മുൻപാകെ വെച്ചത്. താൻ നിരപരാധിയാണെന്നും തന്നെ വെറുതെ വിടണം എന്നുള്ള അപ്പീലാണ് മുന്നോട്ട് വച്ചിരുന്നത്. വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള കാര്യത്തിലാണ് സംസ്ഥാന സർക്കാർ കോടതിയിലേക്ക് പോയിരുന്നത്. ഇപ്പോൾ പ്രതിയുടെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള സുപ്രധാനമായ തീരുമാനമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ വരുന്നത്. പെരുമ്പാവൂർ വധക്കേസിൽ ഏറെക്കാലം കേരളം ചർച്ച ചെയ്ത പെരുമ്പാവൂർ വധക്കേസിൽ പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുകയാണ്. പ്രതിയുടെ വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള തീരുമാനം, പ്രതി അമീറുൽ ഇസ്ലാമിന് തൂക്കുകയർ എന്ന തീരുമാനമാണിപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് വരുന്നത്. നിർഭയ കേസിന് സമാനമായ കേസ് എന്നാണ് ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്. നേരത്തെയും ആ രൂപത്തിൽ തന്നെയാണ് ഈ പെരുമ്പാവൂർ കേസ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. അടച്ചുറപ്പില്ലാത്ത വീട്ടിലേക്ക് പെൺകുട്ടിയെ ആക്രമിക്കാനായി പ്രതി എത്തുകയായിരുന്നു.
ആ കാലത്ത് പെരുമ്പാവൂരിൽ ജോലി ചെയ്യുകയായിരുന്നു ഈ പ്രതി. മുപ്പത്തിരണ്ടുകാരനായ അമീറുൽ ഇസ്ലാം അന്നും കുറ്റം സമ്മതിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലും അയാൾ കുറ്റം സമ്മതിക്കുന്നില്ല. തന്നെ വെറുതെ വിടണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. നിരവധി ആളുകളെ പ്രതി ചേർത്ത ശേഷമാണ് പിന്നീട് ഈ അമീറുൽ ഇസ്ലാമിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അസമിലേക്ക് പോയി പ്രതിയെ പിടികൂടുകയാ പിടികൂടുകയുമായിരുന്നു. അസം സ്വദേശിയായ അമീറുൽ ഇസ്ലാം കുറ്റക്കാരനെന്ന കോടതി ഒന്നുകൂടി വിധിക്കുകയാണ്. വധശിക്ഷ ശരിവെച്ചിരിക്കുന്നു. പ്രതിക്ക് തൂക്കുകയറെന്ന തീരുമാനം വരുന്നു. കാലം ഇത്രം കഴിയുമ്പോഴേക്കും പെൺകുട്ടിയുടെ അമ്മ പല ഘട്ടത്തിലായി ഈ വിഷയത്തിൽ നിരവധി പരാതികളും പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നാണ്. പക്ഷേ ഇപ്പോൾ പ്രതികരിക്കാതെ അവർ മാറി നിൽക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ